Friends, welcome to ABHI'S P S C world. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഇരുന്നൂറ്റി അൻപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോർ കീപ്പർ, അതായത് കുറച്ച് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് സ്റ്റോർ കീപ്പർ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അടുത്തത് നാനൂറ്റി നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ, നാനൂറ്റി നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ തുടങ്ങിയ എക്സാം എഴുതുന്നതിന് വേണ്ടിയുള്ള കൺഫർമേഷൻ നൽകാനുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാവരും പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്യേണ്ടതാണ്. കൂടാതെ തന്നെ നാനൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നാനൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലബോറട്ടറി അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ എക്സാമിനും അപ്ലൈ ചെയ്തവർ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഓഫീസ് അറ്റൻഡൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാല് കാറ്റഗറി നമ്പർ നിങ്ങൾ നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവരാണെങ്കിൽ കൺഫർമേഷൻ മറക്കാതെ തന്നെ നൽകേണ്ടതാണ്. അടുത്ത മാസം പതിനൊന്ന്, അതായത് ഒക്ടോബർ പതിനൊന്നാം തീയതി വരെയാണ് കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പം ലാസ്റ്റ് നിമിഷം വരെ നോക്കിയിരിക്കാതെ നമ്മുടെ ഒരു അവസരം നഷ്ടമാകരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും മറക്കാതെ തന്നെ കൺഫർമേഷനൊക്കെ നൽകുക. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പി എസ് സിയുടെ സൈറ്റൊക്കെ അവൈലബിൾ ആകുന്ന സമയത്ത് തന്നെ നമ്മൾ കൺഫർമേഷൻ കൊടുക്കുക. പിന്നീടേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ നമ്മൾ മറന്നു പോകുന്നതായിരിക്കും. അപ്പോൾ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം തന്നെ നന്നായിട്ട് പഠിക്കുക. എൽ ജി എസിൻ്റെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ക്ലാസ്സുകളും കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൽ ഡി സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ അതിനുശേഷം എൽ ജി എസിൻ്റെ ഈ പരീക്ഷകളുണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്യാനും മറക്കാതിരിക്കുക.